രാജ്യാന്തര തലത്തിലുള്ള ലോബിയുടെ പ്രവർത്തനം ഈ കാര്യത്തിൽ വളരെ വ്യക്തമാണ്. കാരണം ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യത്ത് 10 വർഷം കഴിയുന്ന വാഹനങ്ങൾ അവിടെ ഡീപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതേ വാഹനങ്ങൾ അവിടെ അതിർത്തി വഴി രാജ്യത്തിന്റെ സൈനികരെയൊക്കെ തന്നെ വെട്ടിച്ചുകൊണ്ട് ഇത് നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിൽ എത്തുകയും അവിടെ നിന്നും ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു, നമ്മുടെ സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന, വളരെ ലാഭത്തിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ ശൃംഖല നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് പ്രശ്നമാണ് ഇതിനകത്തുള്ളത്. ഒന്നാമത്തെ പ്രശ്നം നമ്മുടെ രാജ്യത്തിന്റെ നികുതി നഷ്ടമാണ് ഒന്നാമത്തെ വിഷയമെന്ന് പറയുന്നത്. ഈ പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ രാജ്യത്ത് വലിയ നികുതി വെട്ടിപ്പ് നടക്കുന്നു. മറുഭാഗത്ത് ലഹരി മരുന്നും അതോടൊപ്പം തന്നെ തീവ്രവാദ ബന്ധമുള്ള ഇത്തരത്തിലുള്ള ഈ പണം, അതായത് ഇങ്ങനെയുള്ള പണങ്ങളൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇന്ന് കസ്റ്റംസും അതോടൊപ്പം തന്നെ ദേശീയ അന്വേഷണ ഏജൻസികളും ശക്തമായി തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൂന്നാമതായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പലപ്പോഴായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ ഇല്ല, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ അറിയാതെയാണ് ഇത്തരം വാഹനങ്ങൾ മേടിക്കുന്നത്. നമുക്കറിയാം, യൂസ്ഡ് കാർ ഷോറൂം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ നാട്ടിൽ സർവേ വ്യാപകമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഈ സ്ഥാപനങ്ങളിൽ എത്തുന്ന വാഹനങ്ങൾ എവിടെ നിന്ന് എത്തിയെന്നോ അല്ലെങ്കിൽ ആരുടെ ഓണർഷിപ്പിൽ നിന്നാണ് ചേഞ്ച് ചെയ്ത് വന്നതെന്നോ ഒന്നും തന്നെ നോക്കാതെ തന്നെ ലാഭത്തിൽ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മേടിക്കുന്നു. ഇത് ഏറ്റവും ഗൗരവമായ കാര്യം. സാധാരണക്കാർ മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾ കൂടി ഇതിന്റെ ഭാഗമായി എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. കൃത്യമായ ഒരു അന്വേഷണം കസ്റ്റംസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ദേശീയ അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ അതിൽ നിന്ന് വ്യക്തമാവുകയാണ്, ഈ വാഹനങ്ങൾ പിടിച്ചെടുത്ത വാഹനങ്ങൾ ഇനി പരിശോധിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഇതിന്റെ മുൻ ഓണർഷിപ്പും അതോടൊപ്പം തന്നെ അതിന്റെ സാങ്കേതിക വൈദഗ്ധ്യവും ഒക്കെ തന്നെ പരിശോധിച്ചാൽ മാത്രമേ ഈ കള്ളക്കടത്തിന്റെയും ഈ ഇത്തരം വാഹനക്കടത്തിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു കാര്യം വ്യക്തമാവുകയുള്ളൂ. അത് വളരെ ഗൗരവമാണ്, നിയമപരമായിട്ട് വളരെ തെറ്റായ കാര്യമാണ്. രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ തന്നെ ഭാഗമായി ഇത്തരം കേസുകൾ മാറാനുള്ള സാധ്യതയുമുണ്ട്.
പ്രധാനമായിട്ടും ഈ നടന്മാരൊക്കെ ഇതിൽ പങ്കാളികളാണ്. ഈ അമിത്തൊക്കെ പറയുന്ന ഒരു കാര്യം, ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടൻ അമിത് പറഞ്ഞൊരു കാര്യം, അതായത് കേരള രജിസ്ട്രേഷനുള്ള വാഹനം കൊണ്ട് പുറത്ത് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്കൊക്കെ തന്നെ പോകും. ഇപ്പം ഹിമാചലിലൊക്കെ പോകുമ്പോഴൊക്കെ തന്നെയും പലപ്പോഴും വളരെ വലിയ അബ്യൂസിനൊക്കെ തന്നെ താൻ ഇരയാവാറുണ്ട്. പല ലോക്കൽസും ഒക്കെ തന്നെയും തന്നോട് തട്ടിക്കയറാറുണ്ട്. അത് കേരള രജിസ്ട്രേഷൻ കാണുന്നത് കൊണ്ടാണ്, അതിനാലാണ് താൻ ഇങ്ങനെ ചെയ്തത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. നമുക്ക് എത്രത്തോളം ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കും?
അല്ല, അദ്ദേഹം വളരെ വളരെ ഒരു നിസ്സംഗതമായിട്ടുള്ള മറുപടിയാണ്. അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം നടനായത് മലയാളികളായിട്ടുള്ള പ്രേക്ഷകര് സിനിമ കണ്ടതിന് ശേഷമാണ് അദ്ദേഹം നടനായിട്ടുള്ളത്. അല്ലാതെ അത്തരത്തിലതാണ് മലയാളികളോ അല്ലെങ്കിൽ മലയാളികളോ അദ്ദേഹത്തെ ആരാധനയോടുകൂടി കണ്ടില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി ഒരിക്കലും സെലിബ്രിറ്റി ആവില്ലായിരുന്നു എന്ന് അദ്ദേഹം വിലയിരുത്തണം.
മാത്രമല്ല, ഏത് തരത്തിലുള്ള, അതായത് നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള അങ്ങനെ അദ്ദേഹത്തിന് സുരക്ഷാ പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സുരക്ഷ നൽകാൻ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങളുണ്ട്. അതല്ലാതെ ഭൂട്ടാനിൽ നിന്നും നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ നിന്നും കള്ളക്കടത്തിലൂടെ കൊണ്ടുവന്ന വാഹനം ഉപയോഗപ്പെടുത്തിയല്ല ആ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. അപ്പോൾ ഒരു തെറ്റ് ചെയ്ത ശേഷം ആ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള പൊള്ളയായിട്ടുള്ള വാദങ്ങൾ കൂടി പറയുമ്പോഴാണ് ഇതിന്റെ ഗൗരവം വളരെ വർദ്ധിപ്പിക്കുന്നത്. കാര്യം ഇത്തരം വാഹനങ്ങൾ നമുക്കറിയാം, സാധാരണക്കാര് ഇത്തരം വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അവരെ MVD മറ്റുള്ള ആളുകളൊക്കെ പരിശോധിക്കുന്നു. പക്ഷേ ഇവിടെ സെലിബ്രിറ്റികളും അല്ലെങ്കിൽ സമ്പന്നരായിട്ടുള്ളവരും അല്ലെങ്കിൽ അധികാര ശ്രേണിയിൽ ഉന്നത ബന്ധമുള്ള ആളുകളും ഇത്തരം വാഹനങ്ങൾ, നിരവധിയായിട്ടുള്ള വാഹനങ്ങളാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ യാർഡുകളിലുള്ളത്. അപ്പോൾ ഈ യാർഡുകളിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളെ കുറിച്ച് പരിശോധിക്കുമ്പോൾ ഇത് പലതും റീ രജിസ്ട്രേഷൻ ചെയ്തും ഒന്നും രണ്ടും മൂന്നും ഓണർമാർ മാറിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ രാജ്യത്തൊരു സമാന്തരമായി തന്നെ ഒരു വാഹന കള്ളക്കടത്ത് സംഘം, അതൊരു ഇന്റർനാഷണൽ ബന്ധമുള്ള ഒരു സംഘമാണ്. അവർക്കെതിരായിട്ടുള്ള ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ അന്വേഷണം മുന്നോട്ട് പോയാൽ ഇത്തരം ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തുവെക്ക് വരേണ്ടി വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.